മിനിസ്റ്റർ, ഇന്നലെ ഒരു യുവതിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട സംഭവം ആ, ഉണ്ടായി, ഗുരുതരമായി പരിക്കേറ്റു. ഈ ട്രെയിനിലെ സുരക്ഷ വീണ്ടും ചോദ്യം ചെയ്യപ്പെടുകയാണ്. സംഭവം ശ്രദ്ധിച്ചിരുന്നു വർക്കലയിൽ?
സംഭവം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പൊതുവിൽ ഇപ്പോൾ ട്രെയിനിൽ ഒരു സുരക്ഷയുടെ ഒരു കുറവുണ്ടെന്നാണ് കാണുന്നത് ചില സംഭവങ്ങളൊക്കെ നോക്കുമ്പോൾ. കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പല കാര്യങ്ങളിലും കേരളത്തിലെ റെയിൽവേയോട്, കേരളത്തിൽ റെയിൽവേ സംവിധാനത്തോട് ഒരു കടുത്ത അവഗണനയാണ് കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്നത്. ഇപ്പോൾ റെയിൽവേ വികസനമായിരുന്നാലും റെയിൽവേ സുരക്ഷ ആയിരുന്നാലും റെയിൽവേ സ്റ്റേഷനുകളുടെ സുരക്ഷ ആയിരുന്നാലും ഒക്കെ തന്നെ അതിന് സംസ്ഥാന ഗവൺമെൻറ്റിനൊന്നും ഇടപെടാൻ ഒരുപാട് പരിമിതികളുണ്ട്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പാർലമെൻറ്റ് മെമ്പർമാർ ഒട്ടും ഇക്കാര്യത്തിൽ യാതൊരു ശ്രദ്ധയും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മുടെ കേരളത്തിലെ പാർലമെൻറ്റ് മെമ്പർമാർ ആണല്ലോ ഡൽഹിയിൽ പാർലമെൻറ്റിലും അതുപോലുള്ള വേദികളിലും റെയിൽവേ മന്ത്രിയുടെ കാര്യത്തിൽ മന്ത്രിയുടെ ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത്. ഇത്തരം കാര്യങ്ങളിൽ പാർലമെൻറ്റ് മെമ്പർമാരുടെ പ്രവർത്തനം പക്ക പൂജ്യമാണ്. കേരളത്തിലെ പ്രശ്നങ്ങളൊന്നും അവതരിപ്പിച്ച് ശക്തമായി അവതരിപ്പിച്ച് കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് ഒന്നും കഴിയുന്നില്ല. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ഇന്ത്യൻ ലോകസഭയുടെ പ്രതിപക്ഷ നേതാവായിരുന്നല്ലോ നേരത്തെ നമ്മുടെ വയനാട്ടിലെ പ്രതിനിധി എന്ന് പറയുന്നത്. കോൺഗ്രസിൻ്റെ സമന്വയ നേതാവ് നേതാവാണല്ലോ ഇപ്പോഴും വയനാട്ടിലെ പ്രതിനിധി. അവരൊന്നും ഒരു പരിഗണനയും കേരളത്തിന് കിട്ടത്തക്ക നിലയിലുള്ള നിലപാട്.